കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമസ്തേ. കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ വാനരശ്രേഷ്ഠനും പിന്നെ ഒരു രാക്ഷസനും അവർ തമ്മിലുള്ള ഒരു കഥയാണ്. ഇതും ഒരു പ്രകൃതിയുമായി ബന്ധപ്പെട്ട കഥയാണ്. ജാതക കഥകളിൽ ഒന്നാണ്. പുണ്യനഗര പണ്ടക്കാലത്തെ സർവകലാശാലയായിരുന്നു തക്ഷശില. ആ ബുദ്ധൻ്റെയൊക്കെ കാലത്ത് ധാരാളം കുട്ടികൾ വിദേശത്ത് നിന്ന് പോലും വന്ന് പഠിക്കുന്ന സ്ഥലമാണ് തക്ഷശില. ആ തക്ഷശില വിദ്യാപീഠത്തിൻ്റെ വിദ്യാലയത്തിൻ്റെ വിദ്യാപീഠം എന്നാണ് പറയുന്നത്. തക്ഷശില, നളന്ദ, മറ്റു പല പീഠങ്ങളുമുണ്ട്. ആ വിദ്യാപീഠത്തിനടുത്തായിട്ട് കുറച്ച് മാറിയിട്ട് വലിയ കാടുകളാണ്, മുഴുവൻ കനത്ത കാടാണ്. കാട്ടുമൃഗങ്ങളുണ്ട്, പലതരത്തിലുള്ള വാനരന്മാരുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ബോധിസത്വൻ ഒരു വാനരനായിട്ട് അവിടെ അവതരിച്ചു. എന്നിട്ട് വാനരന്മാർ ഒരു മാനിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു വലിയ വാനരനായിട്ടാണ് അദ്ദേഹം അവതരിച്ചത്. എല്ലാ 80,000-ത്തോളം വരുന്ന ഒരു വാനരപ്പടയുടെ നേതാവായിട്ട് അദ്ദേഹം ജീവിച്ചു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് മറ്റ് മൃഗങ്ങളെയൊക്കെ കൂട്ടി തൻ്റെ കൂട്ടത്തിൽ കൂട്ടി അവർക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇങ്ങനെ വനംതോറും യാത്ര ചെയ്ത് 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 ജീവിക്കുകയായിരുന്നു ബോധിസത്വൻ. അങ്ങനെ ഇരിക്കെ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ഒരുപാട് ക്ഷീണമായി. ഒരുപാട് ക്ഷീണമായി. തൻ്റെ വാനരപ്പട എപ്പോഴും ഈ ബോധിസത്വനുണ്ടല്ലോ തൻ്റെ സൈന്യത്തിൻ്റെ ഏറ്റവും പുറകിലേ നടക്കുള്ളൂ. കാരണം ഏറ്റവും സാമർഥ്യമുള്ള ചില കുരങ്ങന്മാരെ മുൻപിൽ നിർത്തും. അവരാണ് വഴി നയിച്ചുകൊണ്ട്. ആര് കൂട്ടം തെറ്റി പുറകിലാവരുത് എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം പുറകിലേക്ക്. അങ്ങനെ കുറേ ദൂരം പോയി പോയി കഴിഞ്ഞ് ചെന്നപ്പോൾ കാട്ടിലൊരു തടാകം, ധാരാളം വള്ളികളും മരങ്ങളും പടർപ്പും ഒക്കെ കൂടി നിൽക്കുന്നതിൻ്റെ നടുക്കായിട്ട് ആരും ഒറ്റ നോട്ടത്തിലൊന്നും കാണില്ല. അങ്ങനൊരു തടാകം, നല്ല പായൽ പിടിച്ചങ്ങനെ കിടക്കുക. പക്ഷേ വെള്ളമുണ്ട് കേട്ടോ, ധാരാളം വെള്ളമുണ്ട്. പായലൊന്നും മാറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വാനരന്മാർ വിചാരിച്ചു, എല്ലാവരും അവിടെ ചെന്നപ്പോൾ ആവോ ആശ്വാസമായി, തങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാൻ മാത്രം വെള്ളമുണ്ടല്ലോ ഈ തടാകത്തിൽ നിന്ന്. അപ്പോൾ ബോധിസത്വൻ, അതായത് തങ്ങളുടെ നേതാവ് ബോധിസത്വനായ വലിയ വാനരൻ ചെറിയ സംഘത്തലവൻ ആണ് ഇദ്ദേഹം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും മുതിർന്നവരാണ് ആദ്യം ഈ എന്ത് ഭക്ഷണവും കഴിക്കേണ്ടത്. കാരണം നമുക്ക് പരിചയമില്ലാത്ത ഇടത്ത് നിന്ന് കിട്ടുന്ന ഭക്ഷണം കുട്ടികളൊക്കെ കുട്ടിവാനരന്മാരോ യുവാക്കന്മാരോ നിന്ന് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റരുത്. കുറച്ച് പ്രായമായിട്ടുള്ളവർ കഴിച്ചിട്ട് എന്താണ് സംഭവം എന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ കഴിച്ചാൽ മതി എന്ന് അങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പം എന്താ, ചെന്നോര് ചെന്നോര് അവിടെ നിന്നു തടാകത്തിലേക്ക് നോക്കി, വെള്ളം കുടിക്കാൻ പറ്റില്ല. എല്ലാ സൈന്യങ്ങളും എത്തി ഒഴിച്ചു കൊടുക്കേ എന്നപ്പം തങ്ങളുടെ നേതാവായ വാനരൻ വരുള്ളൂ, ബോധിസത്വം വരുള്ളൂ. അങ്ങനെ വന്ന് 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 വന്നു വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ എന്താ ഇവിടെ നിൽക്കണ എല്ലാവരും? അല്ല, തടാകം കണ്ടു, ധാരാളം വെള്ളമുണ്ട്, പായൽ മാറ്റി നമുക്കൊക്കെ കുടിക്കാനുള്ള വെള്ളമുണ്ട്, പക്ഷെ അങ്ങും കൂടെ വരട്ടെ എന്ന് കരുതി ഞങ്ങൾ നിന്നതാണ്. അപ്പം അത് നന്നായി, നിങ്ങൾ വെള്ളം കുടിക്കാഞ്ഞത് നന്നായി എന്ന് പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളിപ്പടർപ്പിൻ്റെയും കാടിൻ്റെയൊക്കെ നടുവിലായിട്ട് നല്ലൊരു തടാകം. അദ്ദേഹം ചുറ്റും നടന്നു നോക്കി. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ മറ്റ് ഒരു 3-4 പേരെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇതിലെ വെള്ളം ഒരനക്കവും ഇല്ലാതെ ഇങ്ങനെ കിടക്കണേന്ന് കണ്ടോ? ദേ കണ്ടോ, ഇതിലെ വരുന്ന മൃഗങ്ങൾ പലതും വന്ന് ഇവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കുടിച്ചിട്ട് കുടിക്കാൻ ഇങ്ങോട്ട് നടന്നു വരുന്ന കാൽപാദങ്ങൾ അവയുടെ കാണാനുണ്ട്. പക്ഷെ തിരിച്ചു പോകുന്ന കാൽപാദങ്ങൾ ഒട്ടും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കണ്ടേ? വെള്ളത്തിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ അടിയിലേക്ക് വലിച്ചെടുത്ത് കൊന്നു തിന്നുന്നൊരു രാക്ഷസൻ ഈ വെള്ളത്തിനടിയിലുണ്ട്. അതുകൊണ്ടാണ് കാണാത്തത്. അതുകൊണ്ട് നിങ്ങൾ ആരും വെള്ളത്തിൽ ഇറങ്ങാതിരുന്നത് വളരെ നന്നായി. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാതെ വെള്ളം കുടിക്കണം. തടാകത്തിൽ ഇറങ്ങാതെ കാല് നനയ്ക്കാതെ വെള്ളം കുടിക്കാൻ എന്താ വഴി എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അദ്ദേഹം നടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധിസത്വനെ ധാരാളം കുറച്ചും അങ്ങോട്ട് മാറിയിട്ട് ഞാങ്ങണപ്പുല്ല് വളർന്നു നിൽക്കണം. ഞാങ്ങണപ്പുല്ലെന്ന് പറയണത് എന്താ? നീണ്ട കുഴലുകൾ പോലെ വലിയ പുല്ല ഉയർന്നു നിൽക്കുക അങ്ങനെ. അതിങ്ങനെ ഒരെണ്ണം ഒടിച്ച് അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഊതിപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മൊട്ടുകളാക്കി അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞിട്ട് അറ്റം വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇട്ടു. അവിടെ ഇരുന്ന് കുനിഞ്ഞു നിന്നുകൊണ്ട് നേതാവായ ബോധിസത്വൻ ഈ ഞാങ്ങണപ്പുല്ലിൻ്റെ ഒരു കുഴൽ തടാകത്തിലേക്ക് വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇട്ടു. അദ്ദേഹം കരയിൽ നിൽക്കണേ ഉള്ളൂ കേട്ടോ. ഈ വെള്ളം ഈ കുഴൽ പോലെയുള്ള ഞാങ്ങണപ്പുല്ലിൻ്റെ അറ്റം വെള്ളത്തിൽ മുട്ടി അതിൽ കൂടെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞപ്പോൾ എന്താ, സുഖമായിട്ടല്ലേ വെള്ളം കിട്ടണേ, ധാരാളം വെള്ളം. ഉടൻ തന്നെ മറ്റ് തൻ്റെ അനുയായികളായിട്ടുള്ളവരോട് പറഞ്ഞു, ഞാങ്ങണപ്പുല്ല് പറിക്കൂ, ഒന്ന് ഊതു, അത് കുഴലാക്കി കരയിൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കൂ, നമുക്ക് സുഖമായിട്ട് വെള്ളം കുടിക്കാനായിട്ട് സാധിക്കും. ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാക്ഷസൻ നമ്മളെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയി തിന്നുകയും ചെയ്യും എന്ന് പറയുകയും അങ്ങനെ ബോധിസത്വൻ്റെ നേതൃത്വത്തിൽ എല്ലാ വാനരന്മാരും ഞാങ്ങണപ്പുല്ല് പറിച്ച് കുഴൽ ആക്കി ആ കുഴലിലൂടെ വെള്ളം കരയിൽ നിന്നുകൊണ്ട് തടാകത്തിലെ വെള്ളം കുടിക്കുകയും ചെയ്യും. ഇതാണ് കഥ. ഈ കഥയുടെ പേരാണ് വാനരന്മാരും രാക്ഷസനും. വാനരന്മാരും രാക്ഷസനും. ഈ കഥ വാനരരാജാവും രാക്ഷസനും. വാനരന്മാരുടെയൊക്കെ രാജാവായിട്ടാണ് ബോധിസത്വൻ ജീവിച്ചിരുന്നത്. വാനരരാജാവും രാക്ഷസനും. കഥ നിങ്ങൾ കേട്ടില്ലേ കുട്ടികളെ? ബുദ്ധി ഉപയോഗിക്കണം. അപകട പരിചയമില്ലാത്തിടത്ത് ചെല്ലുമ്പോൾ എടുത്തു ചാടരുത്. പരിസരം വീക്ഷിച്ചതിന് ശേഷം മാത്രമേ ആ പ്രകൃതിയിലേക്ക് ഇറങ്ങാവൂ, ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാവൂ. സൂക്ഷിക്കണം എന്നുള്ള ഒരു ഗുണപാഠം കൂടെ ഈ കഥയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ബോധിസത്വൻ ചുറ്റും നോക്കി മൃഗങ്ങൾ പോയതേ കണ്ടുള്ളൂ, തിരിച്ചു വരുന്ന കാൽപാദങ്ങൾ കണ്ടില്ല. അപ്പം മണത്തു, അപകടം മണത്തു. അങ്ങനെയാണ് തൻ്റെ അനുയായികൾക്ക് എന്താ വെള്ളം കുടിക്കണം. ഞാങ്ങണപ്പുല്ലിൻ്റെ കുഴൽ ഉപയോഗിച്ച് വെള്ളവും കുടിച്ചു. തങ്ങൾക്ക് ആർക്കും ഒരാപത്തും വരാതെ അവർ ആ സംഘം കടന്നു പോവുകയും ചെയ്തു. ഇതാണ് ഈ കഥ, വാനരരാജാവും രാക്ഷസനും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കഥകളെല്ലാവരും കേൾക്കണം. കുട്ടികളിൽ ധാർമ്മിക ബോധം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഈ കഥകൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കോ അടുത്തുള്ള കുട്ടികൾക്കോ സ്ഥാപനങ്ങളിലുള്ള കുട്ടികൾക്കോ പറഞ്ഞു കൊടുക്കണം. ഇതെൻ്റെ ചാനലാണ്, എന്നും കഥ പറയുന്ന ചാനൽ, കഥകളതിസാഗരം. തരൂ എല്ലാവർക്കും.